ഗുഡ് മോർണിംഗ് ഒരു ഞാൻ പറഞ്ഞു എടുക്കണം ഓടല്ലേ മുതളി ਪੁਰਾਣੇ ਚਾਹੁੰਦੇ ਨੇ ਉਹਨਾਂ ਬਾਰੇ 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 എനിക്ക് പിന്നീ കൊണ്ടുവരണം വേണേ റംസാനെ വാടക Ramsan, Ramsan Kamu apa? പുതിയൊരു സിനിമ പുതിയ സംവിധായകൻ അതാണ് ഏറ്റവും വലിയൊരു പുതുമയായിട്ട് പറയാനുള്ളത് പുതിയ ആൾക്കാർ വരികയാണ് പുതിയ സിനിമകളും പുതിയ ചിന്തകളും ഒക്കെ ആയിട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു സിനിമ പുതിമ എന്നതിനേക്കാൾ അപ്പുറം ഒരു എൻ്റർടൈനർ സിനിമ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ പ്രധാനം ഞങ്ങൾ കാണുന്നത് ഷാഹി കബീറിൻ്റെ തിരക്കഥ മാർട്ടിൻ പക്കാട്ടും സിബീഷാവറയും കൂടി ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നു പിന്നെ ജിത്തു അഷ്റഫ് എന്ന പുതുമുഖ സംവിധായകൻ പുതുമുഖമെന്ന് പറയാമെങ്കിലും അദ്ദേഹം ഒരുപാട് കാലമായിട്ട് ഒരുപാട് സിനിമകളുടെ കൂടെയും ഒരുപാട് സമുദായങ്ങളുടെ കൂടെയും വർക്ക് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ് ആലപ്പുഴക്കാരനാണ് അപ്പോൾ ഷാഹിയും ജിത്തുവും ഞാനും എന്ന് പറയുന്ന ആലപ്പുഴക്കാരുടെ കൂടെ ഒരു ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിൽ പറയാം പക്ഷേ അതിനപ്പുറം നല്ല സിനിമകളെ സ്നേഹിക്കുന്ന നല്ല സിനിമകൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തിരുമേൻ്റിയൂടെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതിന് സന്തോഷമുണ്ട് ഒരു ഒരു എൻറ്റർടൈനർ എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത് കാരണം ആ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ ഏത് തരത്തിൽപ്പെട്ട ജോണ്ടറുകളും ആയിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമം ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ മലയാള സിനിമയിൽ കണ്ടുവരുന്നുണ്ട് കാരണം തിയേറ്ററുകളിലേക്ക് ആൾക്കാർ വരുന്നു നല്ല സിനിമകൾ ഇത് കൈത്തി പ്രേക്ഷകർ സ്വീകരിക്കുന്നു അത് ഏത് തരത്തിലുള്ള ഏത് ജോണറിൽപ്പെട്ട സിനിമകളാണെങ്കിലും അത് അക്സെപ്റ്റബിൾ ആവുന്നു എന്നുള്ള വലിയൊരു ആശ്വാസമാണ് അത് മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിൽ പോകുമ്പോൾ പോലും ഒരു അക്സെപ്റ്റൻസ് കിട്ടുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ക്വാളിറ്റി എൻ്റർടൈൻമെൻറ്റ് സിനിമ അത് തിയേറ്ററുകളിൽ ആൾക്കാരെ രസിപ്പിക്കുന്ന രീതിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സിനിമകൾ സംഭവിക്കുന്നത് അപ്പോൾ ആ ഗണത്തിൽപ്പെടാവുന്ന ഒരു സിനിമയായിട്ട് ഇത് മാറണം എന്നുള്ള ആഗ്രഹത്തിനുള്ളതാണ് സംഭവിക്കുന്നത് കൂടെ പ്രിയാമണി ഒരു വളരെ ശക്തമായൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട് പിന്നെ മനോജ് കെയു മീഷകൾ പിന്നെ ഒരുപാട് പുതിയ ആൾക്കാർ ഈ സിനിമയിൽ വരുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഒരു എക്സ് ഫാക്ടർ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു പുതിയ ആൾക്കാർ വരുമ്പോൾ അവിടെ നിന്നും നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിനപ്പുറമുള്ള വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് അത് അതേ രീതിയിൽ പ്രേക്ഷകർക്ക് കൊടുക്കാണ്ട് സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത് തുടക്കം ഇതൊരു പോലീസ് കഥ കഥയൊന്നും നമുക്കൊരിക്കലും അങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് പോലീസിനോട് എന്ന് പറയാനായിട്ട് സാധിക്കില്ല പക്ഷേ ഒരു ഒരു ആ ഒരു ഫാക്ടറുണ്ട് അതിനപ്പുറം ഒരു ഇമോഷണലി ആവുന്ന വളരെ ത്രില്ലിങ്ങായിട്ടുള്ളൊരു ഒരു ഒരു സിനിമയായിട്ടാണ് ആയിട്ടാണ് ഇതിനെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത് ഷാഹി കബീർ എന്ന തിരക്കഥാകടുത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും മറ്റേ പോലീസ് കഥയുടെ ഒരു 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 ഉണ്ടാവും പക്ഷെ അതിനപ്പുറമായിട്ട് ഉള്ള ഒരു ഒരു ജീവിതഗന്ധിയായ കാര്യങ്ങളുണ്ട് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള നമ്മൾ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾക്ക് കൊണ്ടുവരാനായിട്ടുള്ള കുറച്ച് ഒരു ഏരിയ ഉണ്ട് ഇതിൽ അതാണ് ഞങ്ങൾ എക്സ്പോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ഞാൻ ഇതിലൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത് ഹരിശങ്കർ എന്ന് പറയുന്നൊരു അത് കഥാപാത്രം പക്ഷേ ത്രൂ ഔട്ട് ഒരു പോലീസ് ക്യാരക്ടറിനപ്പുറം ഞാൻ ഒരു ഇയാളുടെ ഒരു ഇമോഷണൽ ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് പോലീസിനപ്പുറമുള്ള ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള ഒരു ആക്സ്പെക്ട് ചെയ്തിട്ട് കാണാനായിട്ട് സാധിക്കും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റില്ല പക്ഷേ ഞാൻ വളരെ തലമാണ് കാരണം വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ചൂടെ ഡെപ്ള്ള ഇതുവരെ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്യാത്ത തരത്തിലൊരു കഥാപാത്രമായിട്ട് മാറ്റാനുള്ള ശ്രമം തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തു നിന്നും ഇതിൻ്റെ ക്രൂവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കാണും താങ്ക് യു വെരി മച്ച് പുതിയ സിനിമ ചാക്കോച്ചൻ എത്ര ഭയങ്കര എക്സൈറ്റഡ് ആണ് കാരണം നല്ലൊരു ക്രൂവിലൂടെ വർക്ക് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞതാണ് ഏറ്റവും അറ്റ് ദ എൻഡ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം സോ അങ്ങനെ ഒരു കൂവിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചാൽ വളരെയധികം സന്തോഷം ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ വേറെയും കുറച്ചധികം ആൾക്കാരുണ്ട് എന്റെ ഫ്രണ്ട്സായിട്ട് ചെയ്യാനും കഥാപാത്രം പരിപാടി അതൊന്നും ഞാൻ അധികം പടങ്ങൾ ചെയ്തിട്ടില്ല ചെയ്ത പടങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചെയ്യുന്നത് ഏത് ജോണറാണ് കുറച്ച് ആക്ഷൻ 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 ആണ് ഡാൻസും ചിത്രം പ്യുവർ ആക്ഷൻ ഒന്നല്ല എന്നാലും എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സൈഡ് ഉണ്ട് ഓക്കെ താങ്ക് യു സോ മച്ച്